ണ്ട് വിച്ചു ഓടി ഇറങ്ങി നോക്കുന്ന വേറൊന്നല്ല കേട്ടോ, നമ്മുടെ വണ്ടിക്ക് പോറൽ എന്തേലും ഉണ്ടോന്നുള്ളതാ. നോക്കിയേ, പക്ഷെ ഇവിടെ വമ്പൻ അടി നടന്നു ഗൈസ്.
ഇടിയായിരുന്നു വണ്ടിയുടെ ഫ്രണ്ടിലായിരുന്നു ഇടി.
വമ്പൻ ഇടി എന്ന് പറഞ്ഞാ നമ്മുടെ വണ്ടിക്കിട്ടൊക്കെ വന്ന് ഇടിച്ചു കേട്ടോ.
ദേ ഇതാ.
പൂവെന്ന് പറഞ്ഞ് പൂവെന്ന് പറ അമ്മ.
തിന്നണ്ടേ പൂവ.
ഇവിടെ വേറെ ഒന്നല്ല, മീൻ മേടിക്കുമ്പോ ഗൂഗിൾ പേ ചെയ്തോളൂ.
എന്ത് സ്നേഹത്തോടല്ലേ ഞാൻ ഓർത്ത് ഉമ്മ കൊടുക്കാൻ വന്നാണെന്ന്. Hello hi, welcome back to We Are Love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പൊ സ്വാഗതം പറയുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. കൊച്ചു കൊതുകിനെ അടിക്കാൻ. അപ്പം ഇന്നത്തെ എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യൽ ആൻഡ് ഹാപ്പി വീഡിയോ ആണ്. കാര്യം അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇൻട്രോ എടുക്കാന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഒറ്റയ്ക്കൊക്കെ ഇന്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞാല്
കാര്യം ഞങ്ങൾ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം, രണ്ട് മൂന്നല്ല, ഞാൻ ഇതിനിടയ്ക്ക് ഒരിക്കൽ പോയി വന്നു. ജാനിയും വിച്ചുമൊക്കെ രണ്ട് മൂന്ന് മാസങ്ങളുടെ ഇടയിൽ നമ്മള് കുറേ ഗ്യാപ്പ് വന്നിട്ട് ഇടുക്കി വീട്ടിലോട്ട് പോവാണ്.
വന്നിട്ട്. ആ
അതിന്റെ ഒരു ഹാപ്പിനെസ് നമ്മുടെ മൂന്ന് പേരുടെയും മുഖത്ത് കാണാനുണ്ട്. ജാനിക്കുട്ടി ഇന്നലെ തൊട്ട് ഞാൻ പാപ്പു വീട്ടിൽ പോവാ.
എന്റെ മുഖം കണ്ട നിങ്ങക്ക് ഹാപ്പിനെസ് ആയിട്ട് കണ്ട?
ഇന്നമ്മ അത് ഇടയ്ക്കിട്ടുള്ളതാണ് കേസ്. രാവിലെ ഞാൻ മരുന്ന് കൊടുക്കാൻ മറന്നുപോയി, അതാ പറ്റിപ്പോയത് കേട്ടോ.
അതെ, എന്റെ മരുന്ന് അവളെടുത്ത് കുടിച്ചു.
ആ അപ്പൊ ജാനിക്കുട്ടി ഇന്നലെ തൊട്ട് അമ്മയോട് വന്നിട്ടുണ്ട്, അമ്മ വിഷമിക്കണ്ട, അമ്മ പുഞ്ചി വീട്ടിൽ പൊക്കോ, ഞങ്ങള് പാപ്പു, എന്നാലും ഞാൻ പോത്തില്ല എന്ന് പറയില്ല കേട്ടോ, ഞാൻ പാപ്പു വീട്ടിൽ പോയിട്ട് വരാന്ന്.
പോയിട്ട് വരാന്ന് പറയും.
അപ്പം നമ്മൾ ഈ പ്രാവശ്യം ക്രിസ്മസ് ഒക്കെ അവിടെ ആഘോഷിക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് പോകുന്നത്. പ്ലാനിങ് എത്രത്തോളം സക്സസ് ആവും അറിയില്ല. ഇന്നലെ വൈകിട്ട് തന്നെ ഞങ്ങൾ ഓയിലൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചു. എല്ലാം ചടപടാ ചടപടാന്നല്ലേ, തീരുമാനം ചടപടാന്നായിരുന്നു.
പിന്നെ
ഇന്നലെ രാവിലെ തീരുമാനിച്ചു പോവാന്നുള്ള തീരുമാനിച്ചു. ഇന്നലെ വൈകിട്ട് ഓയിലൊക്കെ ഉണ്ടാക്കി വെച്ചു രാത്രിയിൽ. അപ്പം ഇന്നലെ അച്ഛൻ ടൂറൊക്കെ പോയേക്കല്ലായിരുന്നോ, പോയിച്ചൊക്കെ ആശാൻ വന്ന് കുറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെ വന്നു.
ഉം.
അതെല്ലാം എടുത്ത് വണ്ടിയെ വെച്ചിട്ടുണ്ട് അമ്മ, നിങ്ങൾ കഴിച്ചോളാം.
ശരി,
ഉം അലുവ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ട് നമ്മൾ ഇടുക്കിയിലോട്ടുള്ള ട്രാവൽ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇതേ സന്തോഷം അവിടെ ചെല്ലുന്നവരെ കണ്ടാ മതി. കാര്യം പകുതി വഴി എത്തുമ്പോഴത്തേക്ക് എല്ലാരും കുഴയാറാവും കേട്ടോ.
കുഴയാറാവും.
അപ്പൊ ഫുഡൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഫുഡൊക്കെ കഴിക്കണം. അധികം പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ജാനിക്കുട്ടിയുടെ മുടിയൊക്കെ വലിച്ചു പറിക്കാൻ തുടങ്ങി. ജാനിക്കുട്ടി ഒരു ആക്റ്റീവ് അല്ലല്ലോ ഇപ്പൊ വീഡിയോയ്ക്കകത്ത്.
അത് ഉറങ്ങി എണീറ്റ് ഇപ്പൊ എന്നെ എടുത്ത് പോകുന്നല്ലേ ഉള്ളൂ.
ഹലോ, എല്ലാവരുടെ അടുത്തൊരു ഹായ് ഒക്കെ പറ, അങ്ങോട്ട് നോക്കി പറ.
ഹായ് ഹായ്,
ഹായ്. അപ്പൊ ഗൈസ് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
എന്നാ നമുക്ക് പോവാം.
ഏ
തിന്നണ്ട.
ഉം, ചെയ്യുന്നുണ്ട്.
പൂവെന്ന് പറഞ്ഞ്
തിന്നണ്ടേ
ഉം.
പൂവെന്ന് പറ
പൂവ.
ആ,
അമ്മയോട് എവിടേക്ക് പോക്കള്?
പൂഞ്ചാര അടുത്തേക്ക് വെക്കോളെ.
ആ പൂഞ്ചേര അടുത്തേക്ക് പോക്കോളാൻ. അവള് വന്നിട്ട് വന്നാ മതിന്ന്.
ഉം.
ചിന്ന മരത്തോണേ എവിടേക്ക് പോനെ ചൂന? ഇടുക്കി പോവാനെന്ന് പറ. ഏ ഇടുക്കി പോവാ.
പൂവ.
ഉം. ഉം. അപ്പച്ചനുമ്മ ഓർത്തില്ലേ?
അപ്പൊ ചിന്ന കൊത്തില്ലല്ലോ.
കൊത്തില്ല, കൊത്ത ഒരു മോക്ക്.
കൊടുത്തു കൊടുത്തു കൊച്ചു കൊടുത്തു.
ഇപ്പൊ ഞാൻ ട്രിപ്പൊക്കെ പോയിട്ട് ഇതിപ്പോ വന്നല്ലോ കേട്ടോ. എന്നാ ഡാൻസ്, എന്നൊക്കെ പരിപാടികളാ, തകർക്കല്ലേ.
നടക്കാം, നമുക്ക് എടുക്കാൻ പാടില്ല.
പോവാ ബാ.
ഓക്കേ.
ആ ചിക്ക് വാ. അപ്പൊ ശരി അമ്മ, ശരി. നമ്മുടെ വീട്, ഫർണിച്ചർ, അലങ്കോല സാധനങ്ങൾ എല്ലാവർക്കും ബൈ.
ഇനി ഒരു ചർച്ച പണിയാണ്.
അടുത്ത ദിവസം സന്ധ്യയ്ക്കും വരെ വണക്കം അല്ലേ? ഓ, പാട്ട് പാടി കൊച്ചിന് സമാധാനപ്പെടുത്തി.
മുത്തിയോട് പറഞ്ഞ നീ? മുത്തിയോട് പറഞ്ഞ? ലേഡി മുത്തിയുടെ മുത്തിയോട് പറഞ്ഞ പറ.
വണ്ടിയെ കയറിക്കോളാൻ പറ.
No no no.
മുത്തശ്ശിക്ക് അതിനുള്ള ആവതില്ലെന്ന് നമുക്കറിയാം. അതാ
ഒരു മോക്ക്
പോവാം. അടുത്ത നാൾ സന്ധ്യയ്ക്കും വരെ വണക്കം. അമ്മയും മോനും കെട്ടിപ്പിടിച്ച് ആനന്ദാസ്ത്രമൊക്കെ കൊള്ളാമല്ലോ. ഇല്ലേ? ഇന്നില്ലേ?
നമുക്ക് അപ്പ വേണമെങ്കിലും വരാലോ.
ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് എപ്പോ തോന്നുന്നു അപ്പൊ ഞങ്ങൾ തിരിച്ചു വരും.
അന്നില്ലേ?
നിന്നെ ഇപ്പൊ ചിന്താമ്മ നാളെ ഞങ്ങള് പോവാന്ന്. അതെ, അവിടെ ചെന്ന് ഇങ്ങോട്ട് വരാനുള്ള ദൂരമായിരിക്കും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാനുള്ള ദൂരമായിരിക്കും ഇല്ലേ ജാനി? പോയി വണ്ടിയെ കയറ്.
തരൊക്കെ കഴിഞ്ഞു, ഇനി പോയി പോര്. ഇനി നഴ്സറി പോണം.
ഉം ഉപ്പ വരാട്ടാ.
നഴ്സറി പോയാലും പോവാം, സ്കൂളിൽ പോകുമ്പോഴാണ്.
ആ, ഒന്ന് തുറക്കച്ചു. കൊച്ചിന്റെ ചെരുപ്പൊക്കെ വണ്ടിക്കകത്തിട്ടുണ്ട് കേട്ടോ. വണ്ടിക്കകത്ത് കയറി ആള് ചെരുപ്പിട്ടോണ്ടിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഫുഡൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് വേണം ഫുഡ് മേടിച്ചു കൊടുക്കാൻ.
ഇവിടെ ദേശീയ ഭക്ഷണമാണല്ലോ.
ആ, ഇവിടെ പുട്ട് ദേശീയ ഭക്ഷണമാണ്. അത് കഴിച്ചിട്ട് പോയാ വയറുവേദന ചെലപ്പോ എടുക്കും. പുട്ട് തിന്നുമ്പോ എന്താ ഇപ്പൊ വയറുവേദനയാണ് കേട്ടോ, എന്താന്നറിയില്ല. പുട്ട് പുട്ട് മാറ്റേണ്ട സമയമായിന്ന് സിഗ്നൽ വരുന്ന വയറ്.
ഇവിടെ വേറെ ഒന്നല്ല, മീൻ മേടിക്കുമ്പോ ഗൂഗിൾ പേ ചെയ്തോളൂ.
എന്ത് സ്നേഹത്തോടല്ലേ ഞാൻ ഓർത്ത് ഉമ്മ കൊടുക്കാൻ വന്നാണെന്ന്.
ഉമ്മ കൊടുത്തു.
ആ, മീൻ മേടിക്കുമ്പോ ഗൂഗിൾ പേ തുറന്നിട്ട് ഉമ്മ കൊടുത്തിട്ട് കാര്യമുണ്ടോ?
അപ്പൊ പോട്ടെ, ബൈ.
ഉണ്ണിയെ ടാറ്റാ. അമ്മ വിളിക്കുമ്പോ ഫോൺ എടുത്തോളൂട്ടാ.
ഓക്കെ എന്ന് പറ.
ഓക്കെ.
ഓക്കെ അമ്മ,
Okay, bye bye.
Bye bye അമ്മ.
See you.
See you.
See you.
ആ കിശ ഷബൂനെ കൊണ്ടുപോകാം. ശരി അമ്മ.
ടാറ്റാ.
ടാറ്റ ടാറ്റ. അമ്മയുടെ സൗണ്ടൊക്കെ ഇടറാൻ തുടങ്ങി. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും.
അതെ, അമ്മ വേഗം പോയി അടുക്കളയിൽ കൊറേ പണിയുണ്ടെന്ന്.
ആ ഞങ്ങള് പത്ത് ദിവസം എന്നും പറഞ്ഞോണ്ടാണ് പോകുന്നത്. പത്ത് ദിവസം എത്ര ദിവസം ആവും എന്നുള്ളത് ദൈവത്തിന്.
അതെ, എല്ലാ പ്രാവശ്യം ഞങ്ങൾ പറയാറുള്ള തന്നെ ഇപ്പോഴും പറയുന്നത് പത്ത് ദിവസം നിൽക്കാനാണ് പോകുന്നത്. ഇപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ.
അല്ല ജാനി, പത്ത് ദിവസത്തിനുള്ളിൽ അപ്പച്ചനെ കാണണമെന്ന് വരുവോ?
ടെൻ ഡേയ്സ്
ഇന്നുമ്മ അപ്പച്ച കാണണമെന്ന് വരുവോ? ആ വരും. കൊച്ചു ഡീസന്റ് ആട്ടോ, കൊച്ചിന് കാണണമെന്നൊക്കെ തോന്നും. അപ്പൊ പറയും നമുക്ക് അപ്പച്ച വീട്ടിൽ പോവാ, ഇന്നമ്മ വീട്ടിൽ പോവാ. അത് കാണുമ്പോ സിന്ധു അമ്മയുടെ ചങ്ക് പൊട്ടാൻ തുടങ്ങും. സിന്ധു അമ്മ പറയും കൊച്ചിന് വിഷമായി തുടങ്ങി, അന്നെങ്കി എന്നാ ചെയ്യുന്നേ? ഉമ്മ ഈച്ച കയറി പോന്നു.
ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ കാലത്ത് തന്നെ, നിങ്ങൾ ഇറങ്ങിയോന്നും ചോദിച്ചു.
ആണോ? ഞാൻ അങ്ങോട്ട് വീഡിയോ
നല്ല തണുപ്പാന്ന് പറഞ്ഞു, ഒരു രക്ഷയില്ലാത്ത തണുപ്പാ. ആ നല്ല തണുപ്പാന്ന് പറഞ്ഞു.
ഞാൻ ബുദ്ധിമതി, ഞാൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ ഇന്നലെ ചന്ദ്രനെ കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ, ആ ഭയങ്കര തണുപ്പായിരിക്കുന്നു.
ആ ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ? ഞാൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് സീനുള്ള കേസല്ല. പക്ഷെ ജാനിക്ക് മിച്ചമില്ല.
എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഏത് തീ കൂടെയും കിടന്നു, ഏത് മഞ്ഞിൽ കൂടെയും കിടന്നു.
അതെ അതെ, അത് ഒരു ഡിസംബർ ഞാൻ ഡെലിവറി കഴിഞ്ഞ് വരുന്ന ഡിസംബർ ഞാൻ കണ്ടാട്ടോ. ആ തണുപ്പത്ത് കൂടെ വിച്ച് ഓടിയിട്ടേ അകത്ത് കയറി നിലവിളിക്കുന്നത്. എന്തിനൊക്കെ അറിയുന്നേന്ന് മനസ്സിലാവണ്ടേ? തണുത്തിട്ടേ ഉറഞ്ഞു പോയിന്ന്.
അത് ഞാൻ വെറുതെ ആക്ടി എനിക്ക് ആക്ടിങ്
ആ അത് ഞങ്ങക്ക് അന്ന് എല്ലാവർക്കും മനസ്സിലായായിരുന്നു ആക്ട് ചെയ്താണെന്ന്. ഒരു ഓട്ടോ ഓടിട്ട് അകത്ത് കയറിയിട്ട് ആള് മരിച്ച അവസ്ഥ നിക്കാണ് കേട്ടോ.
വണ്ടി ഇപ്പൊ ജനാല കൂടെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇത് നമ്മുടെ വാട്ടർ ടാങ്ക് ആണ് കേട്ടോ.
ഇതിന്റെ മുകളിൽ നിന്ന് ഇരുവേഴ് പതിനേഴ് ഇരുപത്തിരണ്ട് ലോകവും ചുറ്റി കാണാം എന്നുള്ളൊരു വ്യാമോഹം ഉണ്ടെങ്കിൽ വേണ്ട, പ്രദേശം മുഴുവൻ കാണാം നമുക്ക്.
കാണാം കാണാൻ പറ്റും ഗൈസ്, അങ്ങ് എറണാകുളം വരെ കാണാൻ പറ്റും അല്ലേ?
ആ അതെ,
അത്രത്തോളം ഹൈറ്റിലാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മള് ഓൺ the way ആണ് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളു കേട്ടോ.
Thank you.
Welcome. Achu കുഞ്ഞിനെ അടിമക്കണ്ണാക്കിയേക്ക കേട്ടോ, നേരം വെളുത്തപ്പ തൊട്ട് അല്ല ചൂനി? വെയിലൊഴിച്ചിട്ടുണ്ടോ? എന്ത് ചെയ്യും നമ്മള്?
പൂത്തോട്ടം അടിക്കട്ടെ.
ഫുഡ് അടിക്കട്ടെ. ഞങ്ങളിവിടെ അതേ ഫുഡ് കഴിക്കാൻ ഫുഡ് മേടിക്കാൻ മേടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അല്ല ജാനിക്കുട്ടി, ഒന്നും കഴിക്കാണ്ട് രാവിലെ ഇരിക്കുന്ന പാവം. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ആള് ലിസ്റ്റുകൾ തന്നു തുടങ്ങി കേട്ടോ. പൊറോട്ട മേടിക്കാൻ പോയപ്പോ അച്ചുവിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരെണ്ണം ഒരു ഇച്ചിരി വെള്ളം മേടിച്ചിട്ട് വരാം. അപ്പൊ അവള് പറയാ നോ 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 ടു കാഞ്ഞാണി ഉണ്ടെന്ന്. കാഞ്ഞാണി ഇടുക്കിയിലല്ലേ, ഇപ്പഴേ മേടിച്ചിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഏ അവിടുന്ന് മേടിച്ചാ പോരെ?
നല്ല ക്വാളിറ്റിയാണ് കേട്ടോ മറ്റുള്ളവർക്കെല്ലാം കൊടുത്ത് ശീലിക്കുന്നത് കേട്ടോ. Good girl. ഓ എന്റെ അമ്മി ടിഷ്യൂ വെച്ചിട്ട് തുമ്മണമെന്നൊക്കെ അറിയാലോ.
പൊറോട്ട ഇല്ല
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞതാ ഈ കൊച്ചിനെ തൃപ്തിന്ന് കഴിച്ചിട്ട് പോവാന്ന്.
അവിടെ, ഇല്ല തൃപ്തിയിലും ഇല്ല.
ആണോ?
ആ ഒരു ഒമ്പത് മണി ഒമ്പതര ആവാണ്ട് എങ്ങും കിട്ടില്ല ഇവിടെ.
എന്നിട്ടപ്പൊ ഇവിടെ കിട്ടുക?
കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ദോശ അങ്ങനത്തെ ഉള്ള സാധനങ്ങള്, പൂരി.
ദോശ മേടിച്ചു കൊടുക്കായിരുന്നു.
ആ, ദോശ മേടിച്ചാലും ഛർദിക്കില്ലേ?
ആണോ?
ആ നമുക്ക് അവിടെ നോക്കാം, അങ്ങനെ നോക്കാം.
അന്നമനട നോക്കാം.
ആ ആ ഇപ്പൊ എത്തൂലേ, അപ്പുറത്തെ വളവല്ലേ.
അല്ല അതുവരെ കൊച്ചു പിടിച്ചിരുന്ന കൊള്ളാം. ഓക്കെ പോവാ. ഉം
ഫുഡ് കഴിക്കാൻ കേറിയതാണേ.
ഫുഡ് കഴിക്കാൻ
അപ്പോ നമ്മുടെ മാള ബ്രാഞ്ചിലുള്ള തന്നെ അന്നമനടയിലുണ്ട് കേട്ടോ തൃപ്തി. അപ്പൊ എന്തായാലും ഇവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. പറ്റി വെക്കണ എന്റെ ചുന്ന ബോ ബാ ഇതിലേ കേറാം. ആ അതിലേ പോയോ, ഞാൻ ഇതിലേ വരാം. രണ്ട് വഴി കൂടെ ഉണ്ട് കേട്ടോ എൻട്രി. ടാറ്റാ. അവരയിക്കൂടെ പോയി, ഞാൻ ഇക്കടെ വരാം. അപ്പൊ എന്തായാലും കാലത്ത് തന്നെ ലൈറ്റായിട്ട് കഴിച്ചിട്ട് വേണം പോവാനായിട്ട്. കഴിച്ചിട്ട് വരാം കേട്ടോ. രണ്ടെണ്ണം രണ്ട് വഴി കൂടെ ആയിരുന്നു കേട്ടോ വന്നേ, കണ്ടുമുട്ടി.
നല്ല തൃപ്തി ഹോട്ടലാ അല്ലേ?
ഏ
നല്ല തൃപ്തി ഹോട്ടലാ, നല്ല ഹോട്ടലാ അല്ലേ?
അതെ അതെ, ഹോട്ടലാ ഹോട്ടലാ, നല്ല ഹോട്ടലാ.
വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
ആ
മറ്റേതും അങ്ങനെ തന്നെയാണ്, നമ്മുടെ അവിടുത്തെ അങ്ങനെ തന്നെയാണ്. ജാനിക്ക് എന്തിനാ വേണ്ടേ? ഏ ചപ്പാത്തി.
ചപ്പാത്തിയാ.
ചപ്പാത്തി ഇല്ല, അപ്പം ഉണ്ട്, മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്. മസാല ദോശ മതിയോ? പിന്നെ പൊറോട്ട. പൊറോട്ട ആയിട്ടില്ല. പൊറ ആ നല്ല സാധനത്തിന്റെ അടുത്താ വന്നിരുന്നത്, ജ്യൂസുകളുടെ അടുത്ത്.
ശിശു വേണ്ട, ശ്രദ്ധിക്കും.
സത്യക്കും
ഏ.
സത്യച്ചാ നീ തന്നെ ബുദ്ധിമുട്ടുണ്ടവര്, ഞങ്ങളും എന്റെ തട്ട് കൂടി ശ്രദ്ധിക്കൂലോ.
ആ അതെ, ഡ്രൈവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഇനി തൊട്ട് ഞാനാ ഡ്രൈവർ, ഞാൻ ഓടിക്കും.
വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
വേണം, എന്നോടെല്ലാരും പറഞ്ഞിട്ടുണ്ട് ലോങ് ലോങ് യാത്ര ലോങ്.
അന്ന് ശബരിമലയ്ക്ക് പോയപ്പോ ഞാൻ വണ്ടി ഓടിച്ചില്ല, കൂട്ടുകാരനെ വണ്ടി ഓടിച്ചാർന്നേ. ഞാനും ഇവളൊക്കെ നല്ല ഉറക്കാ വണ്ടി കയറി കിടന്നു. ഞാൻ സ്വതവേ ഡ്രൈവ് ചെയ്തിന് ഛർദിക്കാൻ വരുന്ന ഒരാളാ ഞാൻ.
ആ
പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല, സുഖമായിട്ട് ആ സുഖമായിട്ട് കിടന്നുറങ്ങി.
അത് ഉറങ്ങിയിട്ടില്ലല്ലോ, ഉറങ്ങിയിട്ടില്ല.
പിന്നെ എണീറ്റിരുന്ന് വർത്താനം പറഞ്ഞ് കളി.
ആ കൂട്ടുകാരോട് പോകുമ്പോ വേറെ വൈബായിരിക്കും. അങ്ങനെയാ.
അപ്പോ
ജാനിക്കുട്ടിയുടെ മുടി വെട്ടിയുണ്ടേ പിടിച്ച് കെട്ടി വെക്കാൻ മാത്രം ഇപ്പൊ ഇല്ല. കെട്ടി വെച്ചാലും ചാടി കിടക്കും.
എന്നിട്ടാണ്
യമ്മി.
യമ്മി എന്ന് പറഞ്ഞ് തിന്നുന്നുണ്ട് കേട്ടോ. നല്ലതാണോ? ഇപ്പൊ ജാനിയുടെ അച്ഛൻ്റെ വന്നു കേട്ടോ. ജാനിക്കും അച്ഛനാണ് ഇപ്പം മേടിച്ചേക്കുന്നത്. ജാനിക്കുട്ടി കഴിച്ചിട്ട് അതിന്റെ ബാലൻസ് വരും കേട്ടോ, അത് ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു. അവര് കഴിക്കട്ടെ. യമ്മി എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ ഒരാൾ കഴിക്കുന്നത്.
അത് യമ്മിയാവും പോണ വഴിയില്.
ദോശയൊക്കെ കഴിക്കുന്ന നല്ലതാന്ന് തോന്നുന്നുണ്ട്. കഴിച്ചോട്ടോ, വയറിറച്ച് കഴിച്ചോട്ടോ.
അപ്പൊ ക്രിസ്മസ് ആയിട്ട് വീട്ടിലോട്ടുള്ള കേക്കും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് ആള് പോയേക്കാണ് കേട്ടോ. അവിടെ എല്ലാവർക്കും ടീ കേക്കാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് നോക്കിയായിരുന്നു കേട്ടോ. കാലത്ത് തന്നെ ആയതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളൊന്നും തുറക്കുന്നില്ല. ഇന്ന് ഒന്നാം തീയതി സൺഡേയും കൂടിയല്ലേ, അപ്പൊ അതുകൊണ്ട് തിങ്കാന്റെ തിങ്കൾ വേ തിങ്കൾ ഓൺ the way. ഷിൻഡുന്റെ അമ്മീ ഷിൻഡമ്മ. ഉം. ആ പൊട്ടിച്ചിട്ടാ ചുന്ന പൊട്ടിച്ചിട്ടാ. അയ്യോ. അപ്പൊ അമ്മൂസ് കേക്കൊക്കെ മേടിച്ചിട്ട് വരട്ടെ കേട്ടോ. ഒരു ലോഡ് സാധനങ്ങളുമായി വരുന്നുണ്ടല്ലോ. ഒരു ലോഡ് സാധനം.
പുറകെ വെക്കാല്ലേ?
ഏ ആ പുറകെ വെച്ചോ.
പുറകെ വെക്കാന്നോ?
പുറകെ വെക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ സീറ്റിൽ വെക്കണ കാര്യമാണ് ഞാൻ പറഞ്ഞായിരുന്നു. ഇയാള് പോയി ഡിക്കി വെക്കുന്ന ഞാൻ അറിഞ്ഞ.
ഇപ്രാവശ്യം വീട്ടിൽ നിന്ന് തന്നെ പഴമുണ്ട്, പിന്നെ അച്ഛൻ മേടിച്ചിട്ട് വന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. കേക്ക് കൂടെ മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഒന്ന് പോകുമ്പോ കേക്കൊക്കെ മേടിച്ചിട്ട് പോവാം. എനിക്ക് ഇച്ചിരി വെള്ളം വേണേ.
കിഷന്റെ തൊപ്പിയാ. ആ തരാം. ഓടടാ ഓട്ടണം കേട്ടോ. അവിടെ ഫ്രൂട്ട്സ് കട തുറന്ന വഴി തന്നെ ഒരാൾ ഓടാണ്. സംഭവം ചോദിച്ചപ്പേ പപ്പയ്ക്ക് കോൺ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു, ചോളം സ്വീറ്റ് കോണേ. അപ്പൊ ആളാ ഓടിയേക്കണേ. അപ്പൊ ഞാൻ ചോദിച്ചു അവിടെ കിട്ടില്ലേ? അവിടെ കിട്ടില്ല, അത് ഞങ്ങള് കമ്പത്തുനിന്നൊക്കെയാണ് കൊണ്ടുവരണേന്നൊക്കെയാണ് ആള് പറയണേ. എടിയോ കൊച്ചിന് ഓഞ്ച് വേണമെന്ന്. ഓഞ്ച് കൊച്ചിന് വണ്ടിയിലുണ്ട് ചൂനെ ഓഞ്ച്. അപ്പൊ ആള് മേടിക്കാൻ നിക്കാണ് കേട്ടോ. മേടിച്ചിട്ട് വരട്ടെ. സ്വീറ്റ് കോൺ
പോരെ പോരെ.
ഡിക്കിൽ വെച്ചാ മതി. ഇതെന്തോരം സാധനങ്ങളാ?
ഇത് ആപ്പിളും പിന്നെന്താ പേരയ്ക്ക, നാടൻ പേരയ്ക്ക അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേരയ്ക്ക മേടിച്ചിട്ടുണ്ട്. എൻ്റെ അപ്പൻ എന്തെങ്കിലും ആഗ്രഹിച്ച് തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പോപ്കോൺ മാത്രമേ ഉള്ളൂ. അത് സ്വീറ്റ് പോപ്കോൺ ഇല്ലേ, ദേ ഇത് ഇത് ഭയങ്കര ഇത് അമ്മ വെറൈറ്റി ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി തരാം.
കോൺ, സ്വീറ്റ് കോൺ.
അത് ഞാൻ ഒരു മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. പപ്പായ്ക്ക് ആകെപ്പാടെ അങ്ങനത്തെ ഉള്ളതൊക്കെ ഇഷ്ടമുള്ളൂ. അത് അവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. പപ്പ തമിഴ്നാടൊക്കെ പോയിട്ട് വരുമ്പോഴത് കൊണ്ടുവരിക. അപ്പൊ ഞാൻ അതൊരു മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്, കൊണ്ടുപോയി.
ആ സൂപ്പറല്ലേ മാങ്ങ?
ഹായ്,
ഈ സമയത്ത് പത്തരക്ക് ഈ ഉപ്പിലിട്ട മാങ്ങ തിന്നണ ഏക വ്യക്തി.
എനിക്കിഷ്ടമാണ് കേട്ടോ.
കഴിച്ചു. അത് മധുരം ഉണ്ടോ നോക്കി, അല്ല പുളിയുണ്ടോ നോക്കി, അല്ല ഉപ്പുണ്ടോ നോക്കി.
നിങ്ങളുടെ എല്ലാവരുടെയും വായിൽ ഒരിക്കൽ വെള്ളം വന്നെന്ന് എനിക്കറിയാം. സൂപ്പർ.
ആണോ? പോവാ.
ണ്ട് വിച്ചു ഓടി ഇറങ്ങി നോക്കുന്ന വേറൊന്നല്ല കേട്ടോ, നമ്മുടെ വണ്ടിക്ക് പോറൽ എന്തേലും ഉണ്ടോന്നുള്ളതാ. തൂക്കിയേ.